ദേ ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് നോക്കിയ, ആളൊന്നും പറയാതെ ബാക്കിൽ നിൽക്കുകയാണ്. പെട്ടെന്നാണ് അമ്മയും മുത്തശ്ശിയും നോക്കുന്നത്. തലയിൽ കയ്യും വെച്ചിട്ട് ആ ഒരു മുത്തശ്ശിയുടെ സ്നേഹപ്രകടനം കണ്ടോ? തന്റെ കൊച്ചു മകനെ കണ്ടപ്പോൾ ആ ഒരു മുത്തശ്ശിയുടെയും തന്റെ മകനെ കണ്ടപ്പോൾ അമ്മയുടെയും ഒരു സ്നേഹപ്രകടനമാണ് ഈ ഒരു വീഡിയോ. ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആ ഒരു മകനെ വിദേശത്തു നിന്നോ എവിടെ നിന്നോ സർപ്രൈസ് ആയിട്ട് വന്നു എന്നുള്ളതാണ്. ഇതിന്റെയൊക്കെ ഫീലിങ് അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ? അല്ലെങ്കിലും സർപ്രൈസിന് അതിന്റെതായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ട്. ഇപ്പൊ ചില ആളുകളൊന്നും ഈ സർപ്രൈസിന് സപ്പോർട്ടല്ല കേട്ടോ. കാരണം അവർ പറയുന്നത് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ വല്ല അറ്റാക്ക് വരാനും അതുവഴി മരണം സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ സർപ്രൈസിന് അതിന്റെതായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും നിങ്ങൾ ഈ സർപ്രൈസുകൾക്ക് സപ്പോർട്ടാണോ അല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ സത്യസന്ധമായ ഒരു അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.